നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. എറണാകുളം വിമതരുടെ നേതാവ് ഷൈജു ആന്റണി പുതിയ കാനോൻ നിയമ വ്യാഖ്യാനങ്ങളുമായി ഇറങ്ങി വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും പുതിയ വീഡിയോയിൽ പറയുന്നത്, സഭാതലവൻ റാഫേൽ തട്ടിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും കൂടി ഇറക്കിയിരിക്കുന്ന ആ സർക്കുലർ ഉണ്ടല്ലോ, ജൂലൈ മൂന്നാം തീയതിക്ക് ശേഷം എറണാകുളം അങ്കമാലിയിലെ വൈദികരിൽ ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ അതിൽ തന്നെ ശിക്ഷാ നടപടികൾക്ക് വിധേയരായിരിക്കും, അവർ സഭയ്ക്ക് വെളിയിലായിരിക്കുമെന്നൊക്കെയുള്ള സർക്കുലർ അത് നിയമപരമായി നിലനിൽക്കില്ല കാനോൻ നിയമപ്രകാരം എന്നാണ് ഷൈജു ആന്റണിയുടെ കണ്ടുപിടുത്തം. ഇങ്ങനെ ഒരു കണ്ടുപിടുത്തവുമായി ഷൈജു ആന്റണി വന്നത് എന്തുകൊണ്ടാണെന്നോ, ജൂലൈ മൂന്നിന് ശേഷം സിനഡ് കുർബാന അർപ്പിക്കാത്ത, ഏകീകൃത കുർബാന അർപ്പിക്കാത്ത വൈദികർ ശിക്ഷാ നടപടികൾക്ക് വിധേയരായിരിക്കും, സഭയ്ക്ക് വെളിയിലായിരിക്കും എന്നൊക്കെ കേട്ടപ്പോൾ വിമത ക്യാമ്പുകളിൽ അങ്കലാപ്പായിരിക്കുന്നു. വിമത ക്യാമ്പുകളിൽ വൈദികർ വിമത വിഭാഗത്തിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നു. ഇതിനെ പിടിച്ചു നിർത്താനാണ് കാനോൻ നിയമത്തിന്റെ ദുർവ്യാഖ്യാനവുമായി ഷൈജു ആന്റണി വന്നിരിക്കുന്നത്. ഇതാണ് ഷൈജു ആന്റണി ഏതാനും മണിക്കൂർ മുമ്പ് ആളുകളെ കാണിച്ച് വ്യാഖ്യാനിച്ച പൗരസ്ത്യ തിരുസംഘത്തിന്റെ കാനോൻ നിയമം. പൗരസ്ത്യ സഭകളുടെ ഈ കാനോനുകൾ അടങ്ങുന്ന പുസ്തകം മലയാളത്തിലാണ്. ഇപ്പോ കാനൂൺ നിയമപ്രകാരമുള്ള ശിക്ഷാ നടപടികളിൽ ഷൈജു ആന്റണി കാനൂനിലെ നിയമത്തിലെ കാനോനുകളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞത്, ഈ എറണാകുളത്തെ അച്ചടക്കം ലംഘിച്ചിരിക്കുന്ന വൈദികരെ, സിനഡ് ബലി അർപ്പിക്കാത്ത വൈദികരെ അങ്ങനെയൊന്നും പുറത്താക്കാൻ പറ്റില്ല എന്നാണ്. അതിനദ്ദേഹം ചൂണ്ടിക്കാണിച്ചത്, ഈ പാശ്ചാത്യ ലാറ്റിൻ സഭയുടെ കാനൺ നിയമത്തിൽ ഉള്ളതുപോലെയല്ല ഈ പൗരസ്ത്യ സഭകളുടെ കാനൺ നിയമത്തിൽ പറയുന്നത്. വിചാരണ കൂടാതെ വിചാരണ നടത്തി ശിക്ഷാ നടപടികൾ എടുക്കുകയാണ് പൗരസ്ത്യ കാനൺ നിയമപ്രകാരം നമ്മുടെ ഈ സീറോ മലബാർ സഭയിൽ ചെയ്യേണ്ടത്. അല്ലാതെ വിചാരണ നടത്താതെ ആളെ ശിക്ഷിക്കാൻ പാടില്ല. അങ്ങനെ ലത്തീൻ സഭയിലാകാം, പക്ഷേ സീറോ മലബാർ സഭയിൽ ആകാൻ പാടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. ശരിയാണ്, ഇതിന്റെ ആമുഖത്തിൽ അത് പറയുന്നുണ്ട്. പിന്നീട് കാനോന ആയിരത്തി നാനൂറ്റി രണ്ടില് ഒന്നിൽ പറയുന്നുണ്ട്, നിയമത്തിൽ വ്യക്തമായി സൂചിപ്പിക്കപ്പെട്ടിരിക്കുന്ന അവസരങ്ങളിൽ നിർബന്ധിക്കാൻ ന്യായാധിപനുള്ള അധികാരം പരിഗണിച്ചുകൊണ്ട് തന്നെ ആയിരത്തി നാനൂറ്റി അറുപത്തെട്ട് മുതൽ ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് വരെ കാനോനകളിൽ നിർദ്ദേശിച്ചിരിക്കുന്ന ക്രിമിനൽ വിചാരണയിലൂടെ കാനൂനിക ശിക്ഷ നടപ്പാക്കപ്പെടുന്നു. എതിരായ എല്ലാ ആചാരങ്ങളും റദ്ദാക്കിയിരിക്കും. അതായത് അതായത് ഈ വിചാരണയിലൂടെയാണ് ശിക്ഷ നടപ്പാക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഷൈജു ആന്റണി ഇത് വായിച്ചിട്ട് അടുത്ത രണ്ടാമത്തെ സബ്സെക്ഷൻ വായിച്ചില്ല. ഈ രണ്ടാമത്തെ ആയിരത്തി നാനൂറ്റി രണ്ടിലെ രണ്ടാമത്തെ സബ്സെക്ഷനിൽ പറയുന്നത് എന്താണെന്നറിയോ? എന്നിരുന്നാലും മൂന്നിൽ പറഞ്ഞിരിക്കുന്ന അധികാരിയുടെ തീരുമാനത്തിൽ ക്രിമിനൽ വ്യവഹാരം വേണ്ടെന്ന് വെക്കാൻ തക്ക ഗൗരവമായ കാരണങ്ങൾ ഉണ്ടായിരിക്കുകയും കുറ്റത്തിന്റെ തെളിവുകൾ തീർച്ചയായിരിക്കുകയാണെങ്കിൽ ശിക്ഷ ഉദ്യോഗമോ സ്ഥാനീയ നാമമോ സ്ഥാനീയ ചിഹ്നമോ എടുത്തു കളയുന്നതോ ഒരു വർഷത്തിൽ കൂടുതലുള്ള സസ്പെൻഷൻ, താഴ്ന്ന പദവിയിലേക്കുള്ള തരം താഴ്ത്തൽ, സ്ഥാനഭ്രഷ്ടനാക്കൽ, വലിയ മഹറോൻ ശിക്ഷ എന്നിവ എന്നിവയോ അല്ലാത്തിടത്തോളം ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് എന്നീ കാനോനുകൾ അനുസരിച്ച് കോടതി നടപടിക്രമം ഇല്ലാതെയുള്ള ഒരു കൽപ്പന വഴി പ്രസ്തുത കുറ്റം ശിക്ഷിക്കപ്പെടാവുന്നതാണ്. അതായത് ഷൈജു ആന്റണി വായിച്ചത് കാനോൻ ആയിരത്തി നാനൂറ്റി രണ്ടിലെ ഒന്നാം സെക്ഷൻ മാത്രമാണ്. എന്ന് വെച്ചാൽ ക്രിമിനൽ വിചാരണയിലൂടെ മാത്രമേ ഈ വിമതന്മാരെ ശിക്ഷിക്കാൻ പാടുള്ളൂ എന്ന് അവിടെ പറഞ്ഞു. പക്ഷേ സബ്സെക്ഷൻ രണ്ടിൽ പറയുന്നു, ഇതിൽ ഗൗരവമായ കാരണങ്ങളുണ്ട്, കുറ്റങ്ങളുടെ തെളിവുകൾ തീർച്ചയാണെങ്കിൽ ശിക്ഷ ഉദ്യോഗമോ സ്ഥാനീയ നാമോ സ്ഥാനീയ ചിഹ്നമോ ഒക്കെ എടുത്തു കളയാനും ഒരു വർഷത്തിൽ കൂടുതലുള്ള സസ്പെൻഷൻ, താഴ്ന്ന പദവിയിലേക്കുള്ള തരം താഴ്ത്തൽ, സ്ഥാനഭ്രഷ്ടമാക്കൽ, വലിയ മഹറം ശിക്ഷ എന്നിവയല്ലാത്തിടത്തോളം ഇതൊക്കെ നടത്താനായിട്ട് കോടതി പരി നടപടിക്രമമില്ലാതെ തന്നെ നടത്താം. അതാണ് നമ്മുടെ പിതാക്കന്മാരുടെ കൽപ്പനയിൽ പറഞ്ഞിരിക്കുന്നത്. ഈ വകുപ്പ് ആരോടും പറയാതെ കാണിക്കാതെ ഷൈജു ആന്റണി ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഇതിനു മുൻപ് പറഞ്ഞിരിക്കുന്ന വിചാരണയിലൂടെ മാത്രമേ ശിക്ഷിക്കാവൂ എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ കുറ്റം വ്യക്തമായി തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ വൈദികർ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറാ അല്ല എന്ന് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ ഇവരെ സസ്പെൻഡ് ചെയ്യാനോ ഇവരുടെ അധികാരങ്ങൾ എടുത്തു മാറ്റാനോ ഒക്കെ കഴിയുമെന്നല്ലേ ഇത് പറയുന്നത്? ഇത് ഒളിച്ചു വെച്ചുകൊണ്ട് എന്തിനാണ് ഷൈജു ആന്റണി ഈ വീഡിയോ ഇട്ടത്? അത് വിമത പക്ഷത്ത് നിന്ന് അച്ചടക്ക നടപടി വരുന്നു എന്ന് കണ്ട് വൈദികരിപ്പോൾ അതിവേഗം കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ നേരിടാനാണ് എന്റെ ഷൈജു ആന്റണി ഇതുപോലെ ഇങ്ങനെ നിയമത്തിന്റെ ദുർവ്യാഖ്യാനം നടത്തരുത്. നമ്മുടെ പിതാക്കന്മാർ നാളെ പത്തൊമ്പതാം തീയതി വീണ്ടും അഞ്ചു മണി മുതൽ സിനഡ് ഓൺലൈനായിട്ട് കൂടുമ്പോൾ ഈ ഷൈജു ആന്റണിയുടെ ഈ ചെപ്പടി വിദ്യകൾക്ക് വഴിപ്പെടാതെ നട്ടെല്ലോട് കൂടി കാനോൻ നിയമം അനുസരിച്ചുള്ള ശിക്ഷാ നടപടികൾ വിചാരണ കൂടാതെ തന്നെ ധൈര്യമായിട്ട് എറണാകുളത്തെ ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറില്ലാത്ത വൈദികർക്ക് കൊടുക്കണം. ഇതിനൊക്കെ തട്ടിൽ പിതാവിനോ ബോസ്കോ പിതാവിനോ ഭയമാണെങ്കിൽ പിതാക്കന്മാരെ, ആ മുപ്പത് വോട്ട് കിട്ടിയ ആ പാലായിലെ കല്ലറങ്ങാട്ട് പിതാവ് എന്ന ധീരനായ സീറോ മലബാർ സഭയുടെ തിരുവിതാംകൂറിന്റെ ധീരപുത്രൻ ആ കല്ലറങ്ങാട്ട് പിതാവിനെ തിരിച്ചു വിളിക്കണം. അദ്ദേഹം ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ എങ്ങനെയാണോ മേലൂസിന്റെ ശീഷ്മയെ കേരളത്തിലെ സുറിയാനി പള്ളികൾ മുഴുവൻ, കത്തോലിക്ക പള്ളികൾ മുഴുവൻ പിടിച്ചടക്കിയ മേലൂസിന്റെ ശീഷ്മയെ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ അന്ന് മൈക്കില്ലാതിരുന്ന, സാമൂഹ്യ മാധ്യമങ്ങളില്ലാതിരുന്ന കാലത്ത് തന്റെ പ്രചണ്ഡമായ പ്രസംഗ ധോരണിയിലൂടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചുകൊണ്ട് ആ പള്ളികളെല്ലാം സഭയിലേക്ക്, കത്തോലിക്ക സഭയിലേക്ക് കൊണ്ടുവന്ന ആ ചാവറയച്ചന്റെ മാതൃക പിന്തുടർന്നുകൊണ്ട് കല്ലറങ്ങാട്ട് പിതാവ് സഭയ്ക്ക് നേതൃത്വം കൊടുക്കണം. ഭീരുക്കൾ സഭാതലവന്മാരായിരിക്കാൻ പാടില്ല. അവർ അങ്ങനെ ഭീരുത്വം കാണിക്കുകയാണെങ്കിൽ നാളത്തെ സിനഡിൽ കഴിഞ്ഞ ദിവസം അവർ പുറപ്പെടുവിച്ച കൽപ്പനയിൽ നിന്നും പുറകോട്ട് പോയാൽ അതിൽ വെള്ളം ചേർക്കാനാണ് ഭാവമെങ്കിൽ തീർച്ചയായിട്ടും തട്ടിൽ പിതാവും ബോസ്കോ പുത്തൂർ പിതാവും അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെച്ചൊഴിയണം. ധീരനായ കല്ലറങ്ങാട്ട് പിതാവ്, പാലായുടെ പുത്രൻ, തിരുവിതാംകൂറിന്റെ കാർഷിക പാരമ്പര്യത്തിന്റെ, ധീരതയുടെ പാരമ്പര്യത്തിന്റെ, ആത്മീയ പാരമ്പര്യത്തിന്റെ അവകാശിയായ ബിഷപ്പ് കല്ലറങ്ങാട്ട് സീറോ മലബാർ സഭയുടെ നേതൃത്വം ഏറ്റെടുക്കണമേ, സീറോ മലബാർ സഭയെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.